ഓം നമ ശിവായ. 2025 ജനുവരി മാസം 31-ാം തീയതി വെള്ളിയാഴ്ച ദിവസത്തെ നക്ഷത്രഫലം കേൾക്കുവാൻ എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായിട്ട് ഗ്രഹസ്ഥിതി പറഞ്ഞുതരാം. ഗ്രഹങ്ങൾ നിൽക്കുന്ന സ്ഥാനം: രാഹുവും ശുക്രനും മീനൻ രാശിയിൽ നിൽക്കുന്നു, വ്യാഴം ഇടവൻ രാശിയിൽ നിൽക്കുന്നു, ചൊവ്വ മിഥുനൻ രാശിയിൽ നിൽക്കുന്നു, കേതു കന്നി രാശിയിൽ നിൽക്കുന്നു, സൂര്യനും ബുധനും മകരൻ രാശിയിൽ നിൽക്കുന്നു, ശനി കുംഭൻ രാശിയിൽ നിൽക്കുന്നു. ഇതാണ് ഗ്രഹസ്ഥിതി. വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ അധിപൻ ശുക്രനാണ്. ശുക്രൻ ഉച്ചക്ഷേത്രത്തിൽ മീനൻ രാശിയിൽ ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുന്നു. ഉച്ചനല്ല, ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുന്നു. അപ്പോൾ ഈ ശുഭഗ്രഹത്തിന് ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുന്നത് കൊണ്ടുള്ള ഒരു ബലം ഉണ്ട്. അപ്പോൾ ആ ബലം കൊണ്ട് ജാതകർക്ക് നല്ല നേട്ടങ്ങളെ കൊടുക്കുവാൻ കഴിയും. രാഹുവുമായിട്ട് ചേർന്നാണ് നിൽക്കുന്നതെങ്കിൽ പോലും ഉച്ചക്ഷേത്രത്തിലാണ്. അതുകൊണ്ട് ശുക്രൻ നല്ല ഫലങ്ങളെ കൊടുക്കാനാണ് സാധ്യത എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. നമുക്ക് ആദ്യമായിട്ട് മേടക്കുറുകാരുടെ കാര്യം ചിന്തിക്കാം. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ശുക്രൻ, അല്ലെങ്കിൽ ഇവരുടെ ദാമ്പത്യ ജീവിത ഭാവത്തിൻ്റെ അധിപൻ, കുടുംബഭാവത്തിൻ്റെ ധനഭാവത്തിൻ്റെ അധിപനായ ശുക്രൻ 12-ാം ഭാവത്തിലാണ്, നഷ്ടഭാവത്തിലാണ് നിൽക്കുന്നത്. ജ്യോതിഷം പറയുന്നു, 12-ാം ഭാവത്തിൽ നിന്നാൽ ദോഷം ചെയ്യാത്ത ഒരേ ഒരു ഗ്രഹം ശുക്രനാണ്. അപ്പോൾ ഈ വെള്ളിയാഴ്ച ദിവസം മേടക്കുറുകാർക്ക് വലിയ ദോഷങ്ങളൊന്നും വന്നു ചേരില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. എന്നാൽ ചെറിയ ചെറിയ ദോഷങ്ങളൊക്കെ വന്നു ചേരുവാനും സാധ്യതയുണ്ട്. ചില ചില കാര്യങ്ങളിൽ വലിയ ദോഷവും വന്നു ചേരാൻ സാധ്യതയുണ്ട്. അത് വിശദമായിട്ട് പറഞ്ഞു തരാം. ഈ നാളുകാരെ സംബന്ധിച്ച് സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമാകണമെന്നില്ല. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം, തൊഴിൽഗുണമൊക്കെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇവർക്ക് വേറെ നേട്ടം എന്ന് പറയുന്നത് പിതാവിനെ കൊണ്ടുള്ള നേട്ടവും തൊഴിലിടങ്ങളിലെ നേട്ടവും ഒക്കെയാണ്. കാര്യമായ തൊഴിൽ പുരോഗതിയൊന്നും ഇവർക്ക് ഇല്ല എങ്കിലും ആശ്വസിക്കാനുള്ള അല്ലെങ്കിൽ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള തൊഴിൽ സാധ്യതകളൊക്കെ അനുകൂലമായി നിൽക്കുന്ന സമയം കൂടിയാണ്. കൂടുതലായിട്ട് മെച്ചപ്പെട്ടതൊന്നും വന്നു ചേരുന്നില്ല എങ്കിൽ പോലും ജീവിച്ചു പോകാനുള്ള തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമാണിപ്പോൾ. അപ്പോൾ ഈ വെള്ളിയാഴ്ച ദിവസം ഇവർക്ക് ദോഷം വന്നു ചേരുന്ന കാര്യങ്ങൾ പറഞ്ഞുതരാം. മാതാവിൻ്റെ സ്ഥിതി മോശമാണ്. മാതാവിന് പ്രതിസന്ധി ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും വെള്ളിയാഴ്ച ദിവസം. അതുപോലെ തന്നെ ഇവർക്ക് ദാമ്പത്യ ജീവിതത്തിൽ സുഖക്കുറവുകളുണ്ടാകാം. കാരണം ഏഴാം ഭാവത്തിൻ്റെ ദാമ്പത്യ ജീവിത ഭാവത്തിൻ്റെ അധിപൻ 12-ലാണ് നിൽക്കുന്നത്. പൂർണ്ണമായിട്ടും ദോഷം ചെയ്യുകയില്ല എങ്കിൽ പോലും ചെറിയ രീതിയിലുള്ള ഒരകൽച്ച ദാമ്പത്യ ജീവിതത്തിലൊക്കെ ഉണ്ടാകുവാൻ ഇടയുണ്ട്. അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിവാഹം ചെയ്യാത്തവരാണെങ്കിൽ പ്രേമ നൈരാശ്യം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പ്രേമം നഷ്ടപ്പെട്ടു പോയി അത് മുഖേന അവർക്ക് മാനസികമായ അസ്വാസ്ഥ്യങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. പ്രത്യേകിച്ച് രാഹുവുമായിട്ടാണ് ശുക്രൻ ചേർന്ന് നിൽക്കുന്നത്.
അപ്പോൾ രാഹു തടസ്സത്തെ കൊടുക്കുന്നൊരു ഗ്രഹമാണല്ലോ. അപ്പോൾ പ്രേമം തടസ്സവുമായിട്ട് ചേർന്ന് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് തടസ്സം വരും. പക്ഷെങ്കിലേ ബലം ശുക്രനാണ്. അതുകൊണ്ട് തടസ്സത്തെ അതിജീവിക്കുവാൻ കഴിഞ്ഞേക്കാം എന്നുള്ളൊരു ചിന്തയും അവിടെ വരുന്നുണ്ട്. അപ്പോൾ മേടക്കൂറുകാരെ സംബന്ധിച്ച് വിവാഹിതരല്ലാത്തവർക്ക്, അവിവാഹിതരായവർക്ക് പ്രേമ നൈരാശ്യത്തിന് സാധ്യതയുള്ള ഒരു സാഹചര്യം ഉണ്ടെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ നേട്ടമെന്ന് പറയാൻ ഇവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടവും തൊഴിൽ ഗുണവും പിതാവിനെ കൊണ്ടുള്ള അനുകൂലമായ അനുഭവങ്ങളും ഒക്കെയാണ്. അതുപോലെ തന്നെ രോഗം, കടം, ശത്രുത എന്നിവയാൽ ഭാരപ്പെടുവാനും സാധ്യതയില്ല. ഇത്രയും കാര്യങ്ങളാണ് ഇവർക്ക് നേട്ടമായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. ഇനിയും ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ 2 പാദം നാളുകാരെ സംബന്ധിച്ച് വെള്ളിയാഴ്ച ദിവസം കലാകാരന്മാർ ശോഭിക്കുന്ന ദിവസമാണ്. ഇതിൽ കൂടി അവർക്ക് പ്രശസ്തിയും അംഗീകാരവും ബഹുമതിയും ഒക്കെ ലഭിക്കുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. ഹാസ്യമേഖലകളിൽ പ്രവർത്തിക്കുന്നവരൊക്കെ വളരെയധികം ശോഭിക്കുന്നൊരു ദിവസവും കൂടിയാണ്. മിമിക്രി അങ്ങനെയുള്ള കലാപരമായ പ്രകടനങ്ങൾ കാഴ്ചവെച്ച് ഉന്നതമായ വിജയം നേടുവാൻ സാധ്യതയുള്ള അനുകൂലമായൊരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. സൽഗുണ സമ്പന്നരായിട്ട് ശോഭിക്കുന്ന ഒരു ദിവസമാണ്. ധനനേട്ടവും സുഖവും സമ്പത്തുമൊക്കെ അനുകൂലമായി വന്നു ചേരുന്നൊരു ദിവസമാണ്. അപ്പോൾ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് അനുകൂലമായ ദിവസമാണ്. എന്നാൽ അവരുടെ കുടുംബത്തിൻ്റെ സ്ഥിതിയോ അതുപോലെ തന്നെ കുടുംബത്തിൻ്റേതായിട്ടുള്ള സ്ഥിതി, വ്യക്തിപരമായ കാര്യമല്ല, കുടുംബത്തിൻ്റേതായിട്ടുള്ള സ്ഥിതിയിൽ മോശമായ അനുഭവങ്ങളൊക്കെ ഉണ്ടാകാം. വ്യക്തിപരമായ അവരുടെ ജീവിതത്തിൽ ഉയർച്ചയും ഉന്നമനവും ഉണ്ടാകും എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്ന കാര്യം. അതുപോലെ തന്നെ ഇവരുടെ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള പൂർണ്ണമായ പിന്തുണയൊന്നും ഇവർക്കുണ്ടാകണമെന്നില്ല. ശത്രുതയൊക്കെ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുവാനും സാധ്യതയുണ്ട്. സ്വന്തം കഴിവുകൊണ്ട് ശോഭിക്കാൻ പറ്റുന്ന ഒരു ദിവസമാണ്. മാതാവിൻ്റെ സ്ഥിതി മോശമാകുവാൻ സാധ്യതയുണ്ട്. പിതാവിൻ്റെ സ്ഥിതി ഇവർക്ക് അനുകൂലമായ സാഹചര്യത്തിൽ കൂടി പോകുന്നൊരു ദിവസം കൂടിയാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകയിരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ വെള്ളിയാഴ്ച ദിവസത്തെ അനുഭവം സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമായ ഒരു ദിവസമല്ല. ബുദ്ധിപരമായ പരാജയങ്ങൾ സംഭവിക്കാം. തലവേദന അല്ലെങ്കിൽ അതുപോലെയുള്ള പ്രതിസന്ധികളൊക്കെ അവർക്ക് വന്നു ചേരാം. മാതാവിൻ്റെ സ്ഥിതി മോശമാകാം. കുടുംബത്തിൻ്റെ ധനസ്ഥിതിയും അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ അവസ്ഥകളുമൊക്കെ മോശമാകുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ പല പ്രകാരത്തിലുള്ള പ്രതികൂലമായ അനുഭവങ്ങൾ അവരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. എന്നാൽ ചില നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നുണ്ട്. നേട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ പെൺമക്കളെ കൊണ്ടുള്ള നേട്ടങ്ങൾ, സ്ത്രീകൾ മുഖേനയുള്ള നേട്ടങ്ങൾ, അത് അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ് ഈ വെള്ളിയാഴ്ച ദിവസം. പ്രത്യേകിച്ച് വ്യാപാരികൾക്ക് വളരെ അനുകൂലമായ ദിവസമാണ് എന്ന് പറഞ്ഞാൽ സ്വർണ്ണ വ്യാപാരികൾക്കും വസ്ത്ര വ്യാപാരികൾക്കും ഒക്കെ വളരെ അനുകൂലമായ ദിവസമാണ്. സ്ത്രീ സാന്നിധ്യമുള്ള ഈ വ്യാപാരികളൊക്കെ ആണെങ്കിൽ അവർക്ക് സ്ത്രീകൾ ജോലിക്കാരായിട്ടുള്ള വ്യാപാരികളൊക്കെ ആയിട്ട് ഉള്ളവരാണെങ്കിൽ അവർക്കൊക്കെ വലിയ നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. ശുക്രൻ ഇവരുടെ 10-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ 10-ാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ ജാതകർക്ക് കലാപരമായ കഴിവുകളെ കൊടുത്ത് അവർക്ക് ആ മേഖലയിൽ ശോഭിക്കാൻ കഴിയും. അതുപോലെ തന്നെ കൃഷി ചെയ്യുന്നവർക്ക് കൃഷിയിൽ കൂടിയുള്ള നേട്ടങ്ങളെയൊക്കെ കൊടുക്കും. കവിത, സാഹിത്യം അങ്ങനെയുള്ള മേഖലകളിലുള്ളവർക്കെല്ലാം നല്ല അനുഭവങ്ങളെ കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷെങ്കിൽ വ്യക്തിപരമായി ചിന്തിക്കുമ്പോൾ ഇവർക്ക് അത്ര തൃപ്തികരമായ ഒരു അനുഭവം ഉണ്ടാകണമെന്നില്ല. കുടുംബത്തിൻ്റെ സ്ഥിതിയും ധനസ്ഥിതിയും നല്ല പോലെ ഉണ്ടാകണമെന്നില്ല. എങ്കിലും അവർക്കൊരു പ്രത്യേക ഊർജം വന്നു ചേർന്ന് അവരുടെ പ്രവർത്തന മേഖലകളിൽ ശോഭിക്കാൻ കഴിയും എന്നുള്ളതും ശുക്രൻ്റെ ഒരു പ്രത്യേകതയായിട്ട് ഇവരിൽ വന്നു ചേരുന്നൊരു കാര്യമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയം ആയില്യം നാളുകാരെ സംബന്ധിച്ച് വെള്ളിയാഴ്ച ദിവസം ഇവരുടെ ജീവിതത്തിൽ ഉയർന്ന ഭാഗ്യവും സമ്പത്തും കീർത്തിയും സുഖാനുഭവങ്ങളും ഐശ്വര്യവും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അവരുടെ ഭാഗ്യഭാവത്തിൽ ശുക്രൻ നിൽക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ ഒരു സ്ത്രീ മുഖേന ഇവരുടെ ജീവിതത്തിൽ സകലവിധമായ ഐശ്വര്യവും വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അവരുടെ ജീവിതത്തിൽ ഭാഗ്യം കൊണ്ട് സമ്പത്ത് വർദ്ധിക്കുവാനും കീർത്തിയും സുഖാനുഭവങ്ങളൊക്കെ വന്നു ചേരുവാനും സാധ്യതയുള്ള ദിവസമാണ്. അവിടെ തടസ്സമായിട്ട് നിൽക്കുന്നത് ശനിയാണ്. ഈ ശനി തടസ്സം ചെയ്യുന്നവർക്കൊക്കെ ഒരു പക്ഷെങ്കിൽ അത് വന്നു ചേരണമെന്നില്ല. ശനിയുടെ ദോഷത്താൽ അത് തടസ്സപ്പെട്ടു പോകാൻ ചിലരിലൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ജനിച്ച സമയത്ത് ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം അനുകൂലമായിട്ടുള്ളവർക്കെല്ലാം ഈ വെള്ളിയാഴ്ച ദിവസം ഞാനിപ്പോൾ പറഞ്ഞ ഭാഗ്യാനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. സകലവിധ ഭാഗ്യങ്ങളും ഇവരെ തേടി വരും. ഭാഗ്യവാന്മാരായി തീരും. നല്ല ആരോഗ്യമുണ്ടാകും. സകലവിധ ഭാഗ്യങ്ങളും അനുഭവിക്കാൻ പറ്റുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഒരുപക്ഷെ ഈ ജാതകരുടെ ജീവിതത്തിൽ സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമാകണമെന്നില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അവരെ അലട്ടുവാൻ സാധ്യതയുണ്ടെങ്കിലും ഭാഗ്യം കൊണ്ട് അവർ പ്രസിദ്ധരാകുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഭാഗ്യഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. ശുക്രൻ എന്ന് പറഞ്ഞാൽ ഇവരെ സംബന്ധിച്ചോളം ഇവരുടെ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യത്തിൻ്റെ അധിപതിയും അതുപോലെ തന്നെ ജീവിതത്തിൽ ലാഭകരമായ അനുഭവങ്ങളെ കൊടുക്കുന്ന ഭാവത്തിൻ്റെ അധിപതിയുമാണ്. അപ്പോൾ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ കാര്യങ്ങളിൽ ഒരു സ്ത്രീ മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുക, അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ഇനിയും ചിങ്ങക്കൂറുകാരുടെ കാര്യം ചിന്തിക്കാം. ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂര, ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് വെള്ളിയാഴ്ച ദിവസം അവരുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ, അനിഷ്ടങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ടെന്ന് ജ്യോതിഷം പറയുന്നു. എന്നാലും യശസ്സും പ്രതാപവും ഉണ്ടാകുമെന്ന് പറയുന്നു. അവർക്ക് തൊഴിൽഗുണം ഇപ്പോൾ അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമാണല്ലോ. അപ്പോൾ അതുവഴി അവർക്ക് യശസ്സും പ്രതാപവും ഉണ്ടാകാം. പക്ഷെങ്കിൽ ശുക്രൻ അഷ്ടമത്തിൽ നിൽക്കുന്നത് കൊണ്ട്, ശുക്രൻ എന്ന് പറഞ്ഞാൽ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു ഗ്രഹമാണ്, അല്ലെ സ്ത്രീ സംബന്ധമായിട്ടുള്ള ഒരു ഗ്രഹമാണ് ശുക്രൻ. അപ്പോൾ ആ മേഖലകളിൽ ഏതെങ്കിലും വിധത്തിലുള്ള അനിഷ്ടങ്ങൾ സംഭവിച്ചാൽ പോലും മറ്റു യാതൊന്നിനെയും ഇത് ബാധിക്കാതെ അവരുടെ ജീവിതത്തിൽ യശസ്സും പ്രതാപവും ഒക്കെ ഉണ്ടാകും, ധനലാഭം ലഭിക്കും, അതുപോലെ തന്നെ നല്ല ആരോഗ്യമുണ്ടാകും, കൃഷികാര്യങ്ങൾ മുഖേനയുള്ള നേട്ടം വന്നു ചേരും, സമ്പാദ്യം കൊണ്ടുള്ള നേട്ടങ്ങളൊക്കെ വന്നു ചേരും. അങ്ങനെ മറ്റു വിധത്തിലുള്ള ഗുണാനുഭവങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ചിങ്ങക്കൂറുകാർക്ക് അങ്ങനെ തന്നെ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനിയും കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്രം മുക്കാൽ അത്തം ചിത്തിര 2 പാദം നാളുകാരെ സംബന്ധിച്ച് ഏഴാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്ന വെള്ളിയാഴ്ച ദിവസമാണ്. ശുക്രൻ തന്നെയല്ല, രാഹുവും ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. രാഹുവിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ രാഹു ഏത് ഗ്രഹത്തോട് ചേരുന്നുവോ ആ ഗ്രഹത്തിൻ്റെ സ്വഭാവം കാണിക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതായത് ശുഭഗ്രഹത്തോട് ചേർന്നാൽ ശുഭത്വം കാണിക്കും, പാപഗ്രഹത്തോട് ചേർന്നാൽ പാപത്വം കാണിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഏഴാം ഭാവത്തിൽ ശുക്രൻ നിന്നാൽ ഭാര്യാസുഖം, ഭർത്തൃസുഖം, കുടുംബസുഖം, സന്താന ഭാഗ്യം എന്നിവ ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുപോലെ തന്നെ ഏഴാം ഭാവത്തിൽ ശുക്രൻ നിന്നാൽ സുന്ദരിയായ ഭാര്യയെ കിട്ടും, സുന്ദരനായ ഭർത്താവിനെ കിട്ടുമെന്നൊക്കെയാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ഇവിടെ രാഹുവും ശുക്രനും ഒരുമിച്ച് നിൽക്കുന്നു. അപ്പോൾ പ്രേമം, അനുരാഗം എന്നിവയുടെ കാരകഗ്രഹമായ രാഹുവും അതുപോലെ തന്നെ അവർ ഒന്നിച്ച് ജീവിക്കാനുള്ള സാഹചര്യത്തെ കൊടുക്കുന്ന ശുക്രനും ഒരുമിച്ച് നിൽക്കുന്നതുകൊണ്ട് പ്രേമത്തിൽ അകപ്പെട്ടവർക്ക് വിവാഹം കഴിക്കുവാൻ അല്ലെങ്കിൽ വിവാഹം വന്നു ചേരുവാൻ സാധ്യതയുള്ള സമയം കൂടിയാണ്. എന്നാൽ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു തടസ്സം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ ഇടയുണ്ട്. ആർക്കെങ്കിലും രോഗം വന്നു ചേർന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ദോഷമോ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാനും സാധ്യതയുണ്ടെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. കാരണം ഈ ശുക്രനെയും രാഹുവിനെയും കേതു വീക്ഷിക്കുന്നു, അതുപോലെ തന്നെ കേതുവിനെയും ഇവരും വീക്ഷിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് കള്ളത്തരങ്ങളിൽ കൂടി അല്ലെങ്കിൽ എന്തെങ്കിലും കള്ളത്തരം കാണിച്ചോ കൃത്രിമത്വം കാണിച്ചോ ഒക്കെ ഒരു പ്രശ്നം ഉണ്ടാകുവാൻ സാധ്യതയുള്ള ഒരു സാഹചര്യവും നിലവിലുണ്ട് എന്നുള്ളത് കന്നിക്കൂറുകാർ അറിഞ്ഞിരിക്കണം. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ഇവർക്ക് അനുകൂലമായി വരുന്നൊരു സമയമാണ്. കാരണം രണ്ടാം ഭാവത്തിൻ്റെ അധിപൻ, കുടുംബഭാവത്തിൻ്റെ ധനഭാവത്തിൻ്റെ അധിപൻ ഉച്ചക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ കുടുംബം, ധനം എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടമാണ് ഉണ്ടാകുന്നത്. പക്ഷെങ്കിൽ ഇവരുടെ കാര്യവിജയം അത്ര അനുകൂലമല്ല. അതുകൊണ്ട് ഈ ശുക്രൻ്റെ ഈ മീനൻ രാശിയിലേക്കുള്ള വരവ് കൊണ്ട് പെട്ടെന്നൊരു നേട്ടമൊന്നും കന്നിക്കൂറുകാർക്ക് ഉണ്ടാകണമെന്നില്ല. എന്നാൽ സമയമുണ്ട്. മെയ് മാസം 31-ാം തീയതി വരെ സമയമുണ്ട്. ഇപ്പോൾ ഈ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ബുധനും സൂര്യനും കൂടെ അവിടെ നിന്നൊന്ന് രാശി മാറിയാൽ മാത്രമേ ഈ കന്നിക്കൂറുകാർക്ക് ഉദ്ദേശിച്ച പോലെയുള്ള നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കുക. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ അധിപൻ, അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപൻ ശുക്രൻ ആറാം ഭാവത്തിൽ നിൽക്കുന്ന വെള്ളിയാഴ്ച ദിവസമാണ്. രോഗത്താലോ കടബാധ്യതകളാലോ ശത്രുതകളാലോ അവർക്ക് യാതൊരുവിധ പ്രതിസന്ധിയും വന്നു ചേരാത്തൊരു ദിവസമാണ്. ഇവർ ശക്തീകരിക്കപ്പെടുന്ന ഒരു ദിവസമാണ്. സ്വയം ബലവാന്മാരാകുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. അപ്പോൾ ആയതിനാൽ ഇവർക്കുമേൽ വന്നു ചേരുന്ന എല്ലാവിധമായ പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ ശേഷിയുള്ള ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. ഒരുപക്ഷെ തൊഴിൽഗുണം കാര്യമായിട്ടുണ്ടാകണമെന്നില്ല, അല്ലെങ്കിൽ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊന്നും അത്ര നേട്ടമായിട്ട് വന്നു ചേരണമെന്നില്ല. എങ്കിൽ പോലും യാതൊരുവിധ ദോഷവും വന്നു ചേരാതെ പ്രതിരോധിച്ച് ആ ദോഷങ്ങളെയൊക്കെ ഇല്ലാതാക്കുവാൻ ശ്രമിക്കുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം എന്നുള്ളതാണ് തുലാക്കൂറുകാരെ സംബന്ധിച്ചുള്ള നേട്ടം. ആരുടെയും കെണിയിലകപ്പെടാതെ, ശത്രുതയിലകപ്പെടാതെ, ദോഷങ്ങളിൽ നിന്നൊക്കെ മുക്തരായി ജീവിക്കുവാൻ പരമാവധി ശ്രമിക്കുന്ന ഒരു ദിവസമാണ് ഈ വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത് തുലാക്കൂറുകാരെ സംബന്ധിച്ചുള്ള ഒരു അനുഭവമാണ്. അതിൽ വിശ്വസിച്ച് ജീവിക്കുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖാലം കേട്ട നാളുകാരെ സംബന്ധിച്ച് വെള്ളിയാഴ്ച ദിവസം അവർക്ക് ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ പുത്രന്മാരെ കൊണ്ടും പെൺമക്കളെ കൊണ്ടുമുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കാര്യവിജയം പ്രതീക്ഷിക്കാം. ഉന്നതമായ പദവികളിലൊക്കെ എത്തിച്ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ദിവസമാണ്. ദാമ്പത്യ ജീവിത വിജയം അത് ഇവർക്കുണ്ടാകുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ വിദേശത്ത് ജോലിക്ക് പോകുവാൻ അനുകൂലമായൊരു സമയം കൂടിയാണ്. അപ്പോൾ ഈ സമയം തക്കത്തിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. കുറച്ച് നാളുകളായിട്ട് വളരെ മോശമായ സമയം സാഹചര്യവുമായിരുന്നു ഈ വൃശ്ചികക്കുറുകാർക്ക്. എന്നാൽ ഇപ്പോൾ അഞ്ചാം ഭാവത്തിൽ ശുക്രൻ വന്നു നിൽക്കുന്നു. ഒരു സ്ത്രീ മുഖേനയുള്ള കാര്യവിജയം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു സമയമാണ്. ഒരു സ്ത്രീക്കാണ് നിങ്ങളെ രക്ഷപ്പെടുത്തുവാൻ കഴിയുക. അപ്പോൾ തീർച്ചയായിട്ടും വളരെ ആലോചനയോടുകൂടി, ബുദ്ധിപരമായിട്ടുള്ള ആലോചനയോടുകൂടി ചതിയിലൊക്കെ പെടാതെ സ്ത്രീകളുമായിട്ടുള്ള കാര്യവിജയത്തിൽ ഏർപ്പെട്ടാൽ ജീവിതം ഉന്നതമായ നിലയിൽ എത്തിച്ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ദാമ്പത്യ ജീവിത വിജയമുണ്ടാകും, വിദേശത്ത് ജോലിക്ക് പോകാൻ പറ്റും. ഇതാണ് പ്രത്യേകത. അപ്പോൾ ഈ രണ്ട് നേട്ടങ്ങൾ മെയ് മാസം 31-ാം തീയതി വരെ നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്നു. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ച ദിവസവുമാണ് എൻ്റെ ഏറ്റവും കൂടുതൽ പ്രയോജനം നിങ്ങൾക്ക് ലഭിക്കുക.
അപ്പോൾ നിങ്ങൾക്കതിൻ്റേതായ നേട്ടം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അപ്പോൾ അതിനെ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുക. തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകുന്നൊരു സമയമാണ്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് വളരെയേറെ പ്രതിസന്ധിയിലായിരുന്നു അവരുടെ ജീവിതം, മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം, പൂരാട, ഉത്രാടം, കാൽ നാളുകാരെ സംബന്ധിച്ച് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഒരുപക്ഷെ പ്രശ്നങ്ങൾ ഉണ്ടാകും. കുടുംബത്തിൻ്റെ സ്ഥിതി വളരെ മോശമാകാനോ ധനസ്ഥിതി മോശമാകാനോ ഒക്കെയുള്ള സാധ്യതയുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ആയിട്ടാണ് നിങ്ങൾ കഴിഞ്ഞു പോകുന്നതെങ്കിൽ ശുക്രൻ എന്ന് പറയുന്ന ശുഭഗ്രഹം നിങ്ങൾക്ക് വീട്, വസ്തു, വാഹനം എന്നിവ തരാൻ പോവുകയാണ്. നിങ്ങളത് വാങ്ങിക്കണം. നിങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കണം, പരിശ്രമിക്കണം. സ്വന്തമായിട്ട് വീടില്ലാത്തവർ, സ്വന്തമായിട്ടൊരു വാഹനമില്ലാത്തവരൊക്കെ അതിനുവേണ്ടി ശ്രമിച്ചാൽ തീർച്ചയായിട്ടും മെയ് മാസം 31-നുള്ളിൽ ഇതെല്ലാം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അതുപോലൊരു ഗ്രഹസ്ഥിതിയാണ് നിങ്ങളുടെ 11-ാം ഭാവത്തിൻ്റെ ലാഭഭാവത്തിൻ്റെ അധിപൻ ശുക്രൻ. നിങ്ങൾ ഏതൊരു കാര്യത്തിൽ ഏർപ്പെട്ടാലും അവിടെ ലാഭം തരുന്ന ഗ്രഹമാണ് ശുക്രൻ. ഈ ശുക്രൻ 4-ാം ഭാവത്തിൽ കേന്ദ്രഭാവത്തിൽ വന്ന് നിന്നാൽ നല്ലതാണ്. അപ്പോൾ അങ്ങനെ 4-ാം ഭാവത്തിൻ്റെ അധിപനും ഈ ശുക്രനും തമ്മിൽ രാശി മാറിയാണ് നിൽക്കുന്നത്. അതായത് 6-ൻ്റെ അധിപനാണ് ശുക്രൻ, 4-ൻ്റെ അധിപൻ വ്യാഴമാണ്. ഈ വ്യാഴവും ശുക്രനും പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനിമേൽ നിങ്ങൾക്ക് കടബാധ്യതയോ ശത്രുതയോ രോഗമോ ഒന്നും വരാതെ നിങ്ങൾക്ക് നല്ലൊരു സ്ഥിതി ഉണ്ടാകും. ആ ഒരു നല്ല സ്ഥിതി വെച്ച് നിങ്ങൾക്കിപ്പോൾ അനുകൂലമായൊരു സമയമാണ്. സ്വന്തമായിട്ടൊരു വീട് അല്ലെങ്കിൽ വാഹനം ഒക്കെ സ്വന്തമാക്കുവാൻ, ധനസ്ഥിതി മെച്ചപ്പെടുത്തുവാൻ അനുകൂലമായ സമയമാണ്. അപ്പോൾ അതറിഞ്ഞ് പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും മെയ് മാസം 31-നുള്ളിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളിൽ നല്ല അനുഭവം പ്രതീക്ഷിക്കാമെന്ന് ജ്യോതിഷം പറയുന്നു. അപ്പോൾ അതുപോലെ ചെയ്തെടുക്കുക. ഇനിയും മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാരെ സംബന്ധിച്ച് സ്ത്രീകൾ മുഖേനയുള്ള ഒരു നേട്ടം വന്നു ചേരുന്ന സമയമാണ് ഈ വെള്ളിയാഴ്ച ദിവസം. നിങ്ങളുടെ വാഹനത്തിന് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം, വാഹന ഭാഗ്യം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ തൊഴിലിടങ്ങളിൽ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള, സ്ത്രീകളായിട്ടുള്ളവർ മുഖേനയുള്ള നേട്ടങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ നിങ്ങൾക്ക് സൗഭാഗ്യകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു സമയമാണ് ഈ മകരക്കൂറുകാരെ സംബന്ധിച്ച് മെയ് മാസം 31-ാം തീയതി വരെ. നിങ്ങളുടെ തൊഴിൽ ഭാവത്തിൻ്റെ അധിപൻ ഉച്ചനായിട്ട് വന്നു ചേരാൻ പോകുന്നു. ഉച്ചനായിട്ടില്ല, ഉച്ചക്ഷേത്രത്തിലാണ്. മീനമാസം 27-ാം തീയതിയാണ് ഉച്ചനാകുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ല സാഹചര്യങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. മകരം, കുംഭം, മീനം. മകരമാസം തീരാറായി. കുംഭം, മീനം 27-നാണ്. അപ്പോൾ ആ സമയമൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. മീനമാസം 27-ാം തീയതിയൊക്കെ പറഞ്ഞാൽ മകരക്കൂറുകാരെ സംബന്ധിച്ച് വലിയ നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. അപ്പോൾ അതിന് തുടക്കം കുറിക്കാൻ പോവുകയാണ്, ആരംഭം കുറിക്കാൻ പോവുകയാണ്. അപ്പോൾ ആ നല്ല സമയം നിങ്ങളുടെ മുമ്പിലുണ്ട് എന്നുള്ളൊരു വിചാരത്തോടു കൂടി പ്രവർത്തിച്ചാൽ നിങ്ങൾക്കൊരു പുതിയ തൊഴിൽ മേഖല കെട്ടിപ്പടുക്കുവാൻ പറ്റും. നല്ലൊരു സാഹചര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ പറ്റും. ഒരു സ്ത്രീ മുഖേനയുള്ള വിജയം നിങ്ങൾക്ക് നേടാൻ പറ്റും.
അങ്ങനെയുള്ള നല്ല അനുഭവങ്ങളാണ് നിങ്ങളെ തേടി വരാൻ പോകുന്നത്. അപ്പോൾ ഈ വെള്ളിയാഴ്ച ദിവസവും അതിൻ്റെ തുടക്കമായിട്ട് നിങ്ങൾക്ക് വാഹനം കൊണ്ടോ അതുപോലെ തന്നെ തൊഴിൽ കൊണ്ടോ ഒക്കെ നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യം വന്നു ചേരും. അപ്പോൾ ഈ സമയം നഷ്ടപ്പെടുത്തി കളയാതെ ബുദ്ധിപൂർവ്വം പ്രവർത്തിച്ച് വിജയം നേടുവാൻ ശ്രമിക്കുക. അപ്പോൾ നക്ഷത്രഫലമായിട്ട് നാളത്തെ ദിവസത്തെ നക്ഷത്രഫലം എന്ന് പറയുന്നത് നാളത്തെ ദിവസം കുടുംബസുഖവും ധനപരമായ നേട്ടവും ഒക്കെ തരക്കേടില്ലാതെ പോകും. തൊഴിൽ ഗുണവും അനുകൂലമായി നിൽക്കുന്നു. സ്ത്രീകൾ മുഖേനയുള്ള നേട്ടവും നിങ്ങൾക്ക് അനുകൂലമാണ്. സ്ത്രീകൾ മുഖേന നിങ്ങളുടെ കൈവശം ധനം വന്നു ചേരാനൊക്കെ സാധ്യതയുണ്ട്. അവർ മുഖേനയുള്ള കീർത്തിയും അംഗീകാരവും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരാൻ സാധ്യതയുള്ള സമയമാണ്. അനുകൂലമായ സമയമാണ്. പ്രവർത്തിക്കുക, പ്രയത്നിക്കുക, വിജയം കൈവരിക്കുക. ഇനി കുംഭക്കൂറുകാരുടെ കാര്യം പറയാം. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം 2 പാദം ചതയം പൊരുട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് സൗഭാഗ്യ സുദിനമാണ് വെള്ളിയാഴ്ച ദിവസം. അത് എങ്ങനെയാണ് സൗഭാഗ്യ സുദിനമാകുന്നത്? ഈ നാളുകാരെ സംബന്ധിച്ച് കുടുംബദേവതയും ഭാഗ്യദേവതയും അവരെ അനുഗ്രഹിക്കുവാൻ വേണ്ടി വന്നു നിൽക്കുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. കുടുംബത്തിൻ്റെ സ്ഥിതി, കുടുംബത്തിൽ ഐശ്വര്യം വാരി വിതറുന്നൊരു ദിവസം, ധനം അവരുടെ കൈ നിറയെ കൊടുക്കുന്ന ഒരു ദിവസം. അങ്ങനെ ഭാഗ്യദേവതയും കുടുംബദേവതയും അനുഗ്രഹിക്കുന്നൊരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം കുംഭക്കൂറുകാരെ സംബന്ധിച്ച്. അവർക്ക് മറ്റു പല കാര്യങ്ങളിൽ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ട്. ആ പോരായ്മകളെയെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും അഭിവൃദ്ധിയും കൊടുക്കുന്നു. കുടുംബം, ധനം എന്നിവയിൽ ഭാഗ്യം കൊണ്ട് ഇവർ പ്രസിദ്ധരാകുന്നു. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലും ഇവർ പ്രസിദ്ധരാകുന്നൊരു ദിവസമാണ്. ജന്മശനിയുടെ ദോഷങ്ങൾ അവരിൽ നിന്നും അകന്നു പോകുന്നു. സൗഭാഗ്യത്തിൻ്റെ നാളുകളാണ് കുംഭക്കുറുകാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. മെയ് മാസം 31-ാം തീയതി വരെ നിങ്ങൾക്കിത് അനുഭവിക്കാൻ കഴിയും. ചിലരുടെയൊക്കെ ജീവിതത്തിൽ രാഹു ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കാം. സ്ത്രീകൾ മുഖേന കലഹങ്ങളൊക്കെ സൃഷ്ടിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. എന്നാൽ പ്രാർത്ഥിക്കുക, ആ ദോഷങ്ങളെല്ലാം തന്നെ മാറിപ്പോകും. അപ്പോൾ നല്ലത് വരട്ടെ എന്നുള്ള ഒരു ആശംസ ഞാൻ നിങ്ങൾക്ക് നേരുകയാണ്. കാരണം ഏറ്റവും കൂടുതലായിട്ട് നല്ല സമയം കുംഭക്കുറുകാർക്കാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയും മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരെക്കുറിച്ച് ചിന്തിച്ചാൽ വെള്ളിയാഴ്ച ദിവസം അത്ര അനുകൂലമായൊരു ദിവസമല്ല എന്നുള്ളതാണ് ജ്യോതിഷത്തിൽ നിന്ന് മനസ്സിലാക്കുന്ന കാര്യം. കാരണം അവരുടെ ജന്മഭാവത്തിൽ നിൽക്കുന്നത് അഷ്ടമത്തിൻ്റെ അധിപനായ ശുക്രനാണ്. അതുപോലെ തന്നെ മൂന്നാം ഭാവത്തിൻ്റെ അധിപനുമാണ്. വലിയ ദോഷമൊന്നും വരത്തില്ല. കാരണം ഇവിടെ ഗ്രഹങ്ങൾ പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നല്ലോ. വ്യാഴവും ശുക്രനും പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നതുകൊണ്ട് വലിയ ദോഷമൊന്നും വന്നു ചേരത്തില്ല. എങ്കിലും ഇവർക്ക് ചില പോരായ്മകളൊക്കെ ഉള്ള സമയമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായിട്ടില്ല. ദാമ്പത്യ ജീവിതം സുഖകരമല്ല. പിന്നെ അവർക്ക് നേട്ടമുള്ളത് തൊഴിൽപരമായിട്ടുള്ളൊരു നേട്ടമാണ്. അതിൻ്റേതായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിത വിജയമൊക്കെയാണ് ഈ നാളുകാർക്കുള്ളത്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ ശുക്രൻ വന്ന് രാഹുവുമായിട്ട് ചേർന്ന് ജന്മഭാവത്തിൽ നിൽക്കുമ്പോൾ സ്ത്രീകൾ മുഖേനയുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എത്തിച്ചേരുവാൻ, പ്രശ്നങ്ങളിൽ എത്തിച്ചേരുവാൻ സാധ്യതയുണ്ട്, കലഹത്തിലൊക്കെ എത്തിച്ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം.
വെള്ളിയാഴ്ച ദിവസം വളരെ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണെന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ ഈ വീഡിയോയ്ക്ക് വ്യൂവേഴ്സ് ഉണ്ടാകത്തുള്ളൂ. വ്യൂവേഴ്സ് കൂടിയാൽ മാത്രമേ എനിക്കെന്നും വീഡിയോ ചെയ്യാനുള്ളൊരു താല്പര്യം ഉണ്ടാകത്തുള്ളൂ. വ്യൂവേഴ്സ് കുറയുമ്പോൾ എനിക്ക് ഒരു താല്പര്യമില്ല. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് സമയം കളഞ്ഞൊരു വീഡിയോ ചെയ്തിട്ട് അത് കാണാൻ ആളില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ പിന്നെ ഞാനെന്തിനാണ് കഷ്ടപ്പെടുന്നത്? അതൊരു മാനുഷികമായിട്ട് ചിന്തയല്ലേ. അപ്പോൾ അത് എന്നിലും വന്നു ചേരും. അതുകൊണ്ട് സ്ഥിരമായിട്ട് കാണുന്നവർ മുടങ്ങാതെ ഒന്ന് കണ്ട് സഹകരിക്കുക. അപ്പോൾ എല്ലാവരിലും നല്ലത് വരട്ടെ, നന്മ വരട്ടെ. നല്ല കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നന്മ ഉണ്ടാകുവാൻ വേണ്ടിയുള്ള ജ്യോതിഷപരമായിട്ടുള്ള അറിവുകളാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. മഹാദേവൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge.